ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ബ്രെഡ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവല്ലോ. ആദ്യം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ബട്ടർ തേക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബ്രെഡ് വെക്കാം. കൈ പൊള്ളാതെ നോക്കണേ. ഇനി അത് തിരിച്ചു മറിച്ചു ഇടണം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് എഗ്ഗ്. ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനിയാണ് അടുത്ത പരിപാടി. നമ്മുടെ മുട്ടക്കുട്ടനെ ഈ ചൂടായ പാനിലേക്ക് ഒഴിക്കണം. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് എൻ്റെ മുട്ട ഒഴുപ്പ്? ഇനി ആ ബ്രെഡ് എഗ്ഗിലോട്ട് വെക്കണം. ഇനി അടുത്ത ഐറ്റം ചീസാണ്. ഈ ചീസ് ഇങ്ങനെ ഓപ്പൺ ചെയ്യണം. ഇനി ഈ ബ്രെഡിൻ്റെ സെൻറ്ററിലോട്ട് വെക്കണം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് വെക്കാം. പക്ഷെ ഞാൻ ഇതിനകത്ത് വെജിറ്റബിൾസ് ഒന്നും വെക്കുന്നില്ല. ഇനി ഇതിലേക്ക് അല്പം സോസ് ചേർക്കാം. അയ്യോ, എൻ്റെ സോസ് എല്ലാം തീർന്നു. എന്നാലും ഞാൻ കളയിട്ടില്ല. ഉള്ളത് മുഴുവൻ ഞാൻ നെക്കി നെക്കി ഒഴിച്ചു.
സോസ് ഇല്ലേ അത്? ഏ?
അങ്ങനെ ഫൈനലി എൻ്റെ ഐറ്റം റെഡിയായി. നമുക്കിനി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. വെട്ടിയിട്ടൊന്നും വരുന്നില്ലെന്നേ. അങ്ങനെ കഷ്ടപ്പെട്ട് ഞാൻ അവനെ രണ്ടാക്കി. നമുക്കിനി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എൻ്റെ കുക്കെന്ന് നോക്കാം. ഇത് ഇങ്ങനെ എടുത്തിട്ട് ഒരു കടി അടിക്കണം. Super taste. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. എൻ്റെ കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യണേ. അപ്പോൾ tata, bye bye, see you.